Hello, good morning. എൻ്റെ പേര് ഐഷ സുനയന. B C എയുടെ Foundation course in English എന്ന ഇംഗ്ലീഷ് പേപ്പറാണ് എടുക്കുന്നത്. ഈ പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ നാല് സ്കില്ലുകളായിട്ടുള്ള reading, listening, writing and speaking, ഈ നാല് സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മീൻ ചെയ്ത ഒരു പേപ്പറാണ് Foundation course in English എന്ന B C എയുടെ പേപ്പർ. നമുക്ക് ഇതിൽ ഇരുപത്തിനാല് യൂണിറ്റ് ആണുള്ളത്. ഇരുപത്തിനാല് യൂണിറ്റുകളിലും ഓരോ യൂണിറ്റിലും എക്സാമ്പിൾസും അതിന്റെ ഡിസ്ക്രിപ്ഷനും അതേപോലെ തന്നെ ആക്ടിവിറ്റീസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഒരു വാസ്റ്റ് ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണിത്. നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ നോക്കാം. റൈറ്റിംഗ് പാരഗ്രാഫ്സ്. പാരഗ്രാഫ്സ് എങ്ങനെ എഴുതാം എന്നുള്ളതിന്റെ ഇനീഷ്യൽ സ്റ്റേജ് ആണ് ഈ യൂണിറ്റിൽ പറയുന്നത്. അതിൽ കുറച്ച് sub unit sub sub topics ഉണ്ട്. The topic sentence, developing the topic, coherence, അതിന്റെ ഒരു സബ് സബ് ടോപ്പിക് ആണ് ട്രഡീഷണൽ ഡിവൈസ്. അതിൽ നാലാമത്തെ ടോപ്പിക് എന്താ വെച്ചാൽ പങ്ക്ച്വേഷൻ, the full stop. പാരഗ്രാഫിന്റെ important ആയിട്ടുള്ള ഒരു പങ്ക്ച്വേഷൻ മാർക്കാണ് ഫുൾ സ്റ്റോപ്പ്, അതും പറയുന്നുണ്ട്. Next unit is writing paragraphs, the development of a paragraph. ഇത് ഫസ്റ്റ് യൂണിറ്റിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. അതിൽ ഒരു പാരഗ്രാഫ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഒരു ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ അതിന്റെ ഇനീഷ്യൽ സ്റ്റേജാണ് പഠിച്ചത്. സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കുന്നത്. അതിൽ illustration, description, cause and effect, definition, comparison and contrast, ഇതൊക്കെ അതിന്റെ ടോപ്പിക്സ് ആണ്. യൂണിറ്റിൽ അടങ്ങിയിരിക്കുന്ന ടോപ്പിക്സ് ആണ്. ഇതിൽ അതിന്റെ എക്സാമ്പിൾസും ആക്ടിവിറ്റീസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. Next is writing a composition. Write composition, ഇത് ഒരു കോമ്പോസിഷൻ എങ്ങനെ എഴുതാം എന്നാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. അതിൽ കോമ്പോസിഷൻ എന്താണെന്ന് ഫസ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശേഷം ഒരു a model composition for study, ഒരു കോമ്പോസിഷന്റെ മോഡൽ തന്നെ നമുക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് തരുന്നുണ്ട്. ശേഷം ടൈപ്സ് ഓഫ് കോമ്പോസിഷൻ, എത്ര തരം ടൈപ്സ് ഉണ്ട്, അതിലെ നാല് ടൈപ്സ് ആണ്. Expository composition, argumentative composition, narrative composition, descriptive composi composite. അങ്ങനെ നാല് തരം കോമ്പോസിഷൻസ് ആണുള്ളത്. അടുത്തത് type what you must do before writing your composition. അതില് മൂന്നാമത് പറയുന്നത് ഒരു കോമ്പോസിഷൻ എഴുതുമ്പോൾ നമ്മൾ ബിഫോർ മുൻപ് എന്താ ചെയ്യുക, ഒരു കോമ്പോസിഷൻ എഴുതുന്നതിന് തൊട്ട് മുൻപ് നമ്മൾ എടുക്കുന്ന പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് തേർഡ് യൂണി തേർഡ് ടോപ്പിക് ആയിട്ട് പറയുന്നത്. Next decide your topic, limit your topic, gather and order your topic, construct your outline, factors to keep in mind when writing your composition. അതിൽ നാല് സബ് മൂന്ന് സബ് ടോപ്പിക്സ് ആണ് the beginning, the body, the ending. ഇതിൽ ഓരോ സ്റ്റേജസ്, ഒരു കോമ്പോസിഷൻ എഴുതുമ്പോൾ അതിന്റെ ഓരോ സ്റ്റേജസ് ആണ് നമ്മൾ ഈ യൂണിറ്റിൽ പറയുന്നത്, അതിന്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ട്. Next unit is expository composition. നമ്മൾ അത് കഴിഞ്ഞതിൽ പറഞ്ഞു, തേർഡ് യൂണിറ്റിൽ എക്സ്പോസിറ്ററി കോമ്പോസിഷൻ ഒരു ടൈപ്പ് ഓഫ് കോമ്പോസിഷനിൽ ഒരു കോമ്പോസിഷൻ ആണ് എക്സ്പോസിറ്ററി കോമ്പോസിഷൻ. അതെങ്ങനെ എഴുതാം എന്നുള്ളതാണ് ഈ ഫോർത്ത് യൂണിറ്റിൽ. അതിന്റെ സബ് സബ് ടോപ്പിക്സ് ആണ് എക്സ്പെ explanation of a process, using of examples, reasoning in supporting of a statement, comparison and contrast, classification, restatement, analysis. ഈ ഇത് മൊത്തം ഇതിന്റെ സബ് ടോപ്പിക്സ് ആണ്. ഇത് ഇതിലൂടെ നമ്മൾ ഒരു എക്സ്പോസിറ്ററി കോമ്പോസിഷൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യുക എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. Next is note taking. Note taking എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ക്ലാസ് കേൾക്കുമ്പോഴോ ഒരു ലെക്ചർ ക്ലാസ് കേൾക്കുമ്പോഴോ ഒരു ഒരു സ്പീച്ച് ഒക്കെ കേൾക്കുമ്പോൾ നമ്മളൊരു ഇമ്പോർട്ടന്റ് കാര്യം നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് നമ്മൾ സെൽഫായിട്ട് ചെയ്യുന്നത്. ഒരു ലെക്ചർ നോട്ട്സ് ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ് ആണ്. അതിന്റെ ഒരു ടെക്നിക്സും അതെങ്ങനെ ചെയ്യാ എന്ന് എല്ലാവർക്കും ചിലപ്പം not not ടേക്കിങ്ങിൽ സ്കിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ആ ഒരു സ്കിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. അതിൽ അതിന്റെ ഇനീഷ്യൽ സ്റ്റേജ് ആണ് how to read, specimen notes, in reduction device, passage for note taking, heading and subordinate points. ഇതൊക്കെയാണ് ഇതിന്റെ sub uni sub points sorry sub topics. ഇതിലൂടെ നമുക്ക് എങ്ങനെ ഒരു നോ എങ്ങനെയാണ് നമ്മൾ not prepare ചെയ്യാം എന്നുള്ളത് നമുക്ക് പഠിക്കും. അടുത്ത writing reports, reporting events. Reports എങ്ങനെ എഴുതാമെന്നാണ് ഈ ഒരു സിക്സ്ത് യൂണിറ്റിൽ പറയുന്നത്. അതിൽ റിപ്പോർട്ടിംഗ്, ഒരു ഇവന്റിന്റെ റിപ്പോർട്ട് എങ്ങനെ എഴുതാം. അതിൽ ഫസ്റ്റ് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്ന different stage in reporting writing writing a report. ഒരു റിപ്പോർട്ട് റൈറ്റ് ചെയ്യുന്നത് എഴുതുന്നതിന്റെ ഡിഫറെന്റ് സ്റ്റേജസ് ആണ് first topic. Second topic types of report. പലതരം റിപ്പോർട്ട് റൈറ്റിംഗ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് എഴുത് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ആണ് റിപ്പോർട്ടിംഗ് ആൻ ഇവന്റ്. ഒരു ഇവന്റ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്നതും അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് കൊടുത്തിട്ടുള്ളത് ഈ സിക്സ് യൂണിറ്റിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ആർഗ്യുമെന്റേറ്റീവ് കോമ്പോസിഷൻ. നമ്മൾ തേർഡ് യൂണിറ്റിൽ കോമ്പോസിഷൻ റൈറ്റിങ്ങിനെ പറ്റി പറഞ്ഞു. അതിന്റെ ഒരു ടൈ അതിൽ നാല് ടൈപ്സ് ഉണ്ട്. അതിലൊന്നാണ് argumentative composition, persuasive and argumentative composition. അതാണ് അതിൽ മെയിൻ ഫസ്റ്റ് ടോപ്പിക്. അതിന്റെ സബ് ടോപ്പിക്സ് ആണ് techniques of argument, the assertive argument, argument by illustration, the factual argument, reflection or counter argument. ഇതൊക്കെയാണ് പെർസ്യൂസീവ് പെർസ്യൂസീവ് ആൻഡ് ആർഗ്യുമെന്റേറ്റീവ് കോമ്പോസിഷന്റെ സബ് സബ് ടോപ്പിക്സ്. അടുത്ത ടോപ്പിക് കമ്പോസിങ് ആൻഡ് ആർഗ്യുമെന്റ്, അതാണ് സെവൻത്ത് യൂണിറ്റിൽ പറയുന്നത്. എയ്ത്ത് യൂണിറ്റിൽ ആർഗ്യുമെന്റേറ്റീവ് കോമ്പോസിഷന്റെ സെക്ക തുടർച്ചയായിട്ടുള്ള ഒരു പേപ്പറാണ്. അത് ഇതിൽ ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് മെത്തേഡ് എന്താന്ന് പറയുന്നുണ്ട്, ഫാലിസീസ് എന്താ പറയുന്നുണ്ട്, അടുത്തത് non rational way of writing പറയുന്നുണ്ട്. നെക്സ്റ്റ് യൂണിറ്റിൽ പറയുന്നത് next യൂണിറ്റിൽ note taking using of tables and diagrams. ഡയഗ്രാംസും ടേബിൾസും use ചെയ്തിട്ട് എങ്ങനെ not taking ചെയ്യാം, നോട്ട് എഴുതിയെടുക്കാം എന്നാണ്. ഓർഗനൈസേഷൻ ഓഫ് not tables. നമ്മൾ ടേബിൾ ടേബിൾ വരച്ചിട്ട് നമ്മളിങ്ങനെ കോളംസ് വരച്ചിട്ട് ചെയ്യുന്ന not taking not റൈറ്റിംഗിനെയാണ് tables tables എന്ന് പറയുന്നത്. അതിൽ മൂന്ന് തരങ്ങളുണ്ട്. Passive passage giving information in the form of figure, a passage giving a constructive description, a passage presenting different aspect of a topic. ഇത് മൂന്ന് അതിന്റെ സബ് ടോപ്പിക്സ് ആണ്. ടേബിൾ നോട്ട്സിന്റെ സബ് ടോപ്പിക്സ് ആണ്. പിന്നെ organisation of notes, diagram diagrams use ചെയ്തിട്ട് എങ്ങനെ not preparation ചെയ്യാം എന്നാണ് അതിന്റെ സബ് ടോപ്പിക് സബ് ടോപ്പിക്സ് ആണ്. Flow chart, tree chart and other diagrams. അതാണ് നയൻത്ത് യൂണിറ്റിൽ പറയുന്നത്. Tenth unit writing report to reporting meeting and speech. Tenth യൂണിറ്റിൽ നമ്മൾ ഫസ്റ്റ് ഒരു മൂന്നാല് യൂണിറ്റ് ബാക്കിൽ നമ്മൾ റിപ്പോർട്ട് റൈറ്റിങ്ങിനെ പറ്റി പഠിച്ചു. അതിൽ ഒരു റിപ്പോർട്ടിംഗ് ആണ് മീറ്റ് ഒരു മീറ്റിംഗിന്റെ റിപ്പോർട്ടും അതേപോലെ ഒരു സ്പീച്ചിന്റെ റിപ്പോർട്ടും. അതിലെ മെയിൻ ഒരു റിപ്പോർട്ട് റൈറ്റിംഗിന്റെ മെയിൻ പങ്ക്ച്വേഷനായ കൊട്ടേഷൻ മാർക്ക്. നമ്മളൊരു വ്യക്തി പറയുന്നതിന്റെ കൊട്ടേഷൻ മാർക്സ് രണ്ട് സൈഡിലൊരു സെന്റൻസിന് രണ്ട് സൈഡിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കൊട്ടേഷൻ മാർക്സ്. അതൊരു റിപ്പോർട്ടിംഗ് ഒരു മീറ്റിംഗ് ഒരു മീറ്റിംഗിന്റെ സ്പീച്ചിന്റെ ഒക്കെ അവരുടെ ഡയലോഗ്സും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ട ഒരു പങ്ക്ച്വേഷൻ. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസും അത് എത്രത്തോളം ഇതിൽ യൂസ് എങ്ങനെ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ടെൻത്ത് യൂണിറ്റിൽ പറയുന്നത്. Eleventh unit writing summaries. Summaries എങ്ങനെ എഴുതാം എന്നാണ് ലെവൻത്ത് യൂണിറ്റ് പറയുന്നത്. The techniques of summarising, example one the Nile, example two plants. ഈ സമ്മറീസ് റൈറ്റിംഗിന്റെ പറയുന്നത് ഒരു അതിന്റെ ടെക്നിക്സ് എല്ലാം എക്സാമ്പിളിലൂടെയാണ് പഠിപ്പിക്കുന്നത്. ഒരു the Nile എന്ന് പറഞ്ഞിട്ടുള്ള നൈൽ നദിന്റെ ഒരു സമ്മറി കൊടുത്ത് ഒരു പാരഗ്രാഫ് കൊടുത്ത് അതിന്റെ സമ്മറി എഴുതി എഴുതാനുള്ള ടെക്നിക്സ് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ സെക്കൻഡ് എക്സാമ്പിൾ ആണ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പാസേജ് കൊടുത്തിട്ട് അതിന്റെ എഴുതി വരിക. അങ്ങനെ നമ്മളൊരു എക്സാമ്പിളിലൂടെ ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടാണ് ഈ എല്ലാ പേപ്പറും പോ എല്ലാ യൂണിറ്റ്സും പോകുന്നത്. അതിൽ ലെവൻത്ത് യൂണിറ്റ് എക്സാമ്പിളിലൂടെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. യൂണിറ്റ് ട്വൽവ് ഇതിന്റെ സമ്മറി റൈറ്റിംഗിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. അതിൽ മൂന്ന് എക്സാമ്പിൾസാണ് കൊടുത്തിട്ടുള്ളത്. Integrated pest pest management, earthworms back in the garden, the how a volcano affect the earth. മൂന്ന് ഈ മൂന്ന് ടോപ്പിക്സിന്റെ ഒക്കെ മൂന്ന് ടോപ്പിക്സിന്റെ ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ട് അതിനെ സമ്മറൈസ് ചെയ്ത് നമ്മൾ എഴുതുക ചെയ്യേണ്ടത്. അടുത്ത unit unit thirteen writing paragraphs, chronological sequence. Writing പാരഗ്രാഫിന്റെ third third unit ആണ്. രണ്ട് യൂണിറ്റ് നമ്മൾ മുന്നേ കഴിഞ്ഞു, അതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളത്. ക്രോണോളജിക്കൽ സീക്വൻസ് എന്താണെന്നും അതിലെ sub sub topics biological biographical writing, narrative process ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്. സ്പേഷ്യൽ റിലേഷൻഷിപ്സ്, ക്ലാസ് റിലേഷൻഷിപ്സ് ഇതെല്ലാം ഡിസ്ക്രൈബ് ചെയ്തിട്ടും എക്സാമ്പിൾസ് ആക്ടിവിറ്റീസ് ഒക്കെ യൂണിറ്റ് തേർട്ടീനിലും കൊടുക്കുന്നുണ്ട്. അടുത്തതാണ് യൂണിറ്റ് ഫോർട്ടീൻ, നറേറ്റീവ് കോമ്പോസിഷൻ. അതിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് എന്താണ് നറേറ്റീവ് കോമ്പോസിഷൻ എന്ന് പറയുന്നുണ്ട്. റൈറ്റിംഗ് ആൻഡ് നറേറ്റീവ് കോമ്പോസിഷൻ എങ്ങനെയാന്ന് പറയുന്നത് അതിന്റെ സബ് സബ് ടോപ്പിക്സ് ആണ് where to look for ideas, how to select your topic, treatment for of the topic, finding the materials, a sample പാസേജും കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാത്തിലും ഒരു എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ആക്ടിവിറ്റീസും എക്സാമ്പിൾസും എല്ലാം കൊടുത്തിട്ടാണ് ഇത് എഴുതുന്നത്, നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ് ടോപ്പിക് എന്താ? എ ഫാക്ച്വൽ റിപ്പോർട്ട് എന്താണെന്നും പറയുന്നുണ്ട്. യൂണിറ്റ് ഫിഫ്റ്റീനിൽ നാരേറ്റീവ് കോമ്പോസിഷന്റെ ബാലൻസ് ആണ് പറയുന്നത്. കഴിഞ്ഞ യൂണിറ്റിന്റെ കണ്ടിന്യൂഷൻ ആണ്. സാമ്പിൾസ് ഓഫ് റൈറ്റിംഗ്, ഒരു കുറച്ച് സാമ്പിൾസ് കൊടുക്കാം, നറേറ്റീവ് കോമ്പോസിഷന്റെ കുറച്ച് സാമ്പിൾസ് കൊടുക്കുന്നുണ്ട്. അതിൽ പിന്നെ പറയുന്നത് സ്റ്റൈൽസ് ആണ്. ഒരു നറേറ്റീവ് കോമ്പോസിഷന്റെ നാല് ഡിഫറെന്റ് സ്റ്റൈൽസ് ആണ്: simplicity, direct conversational style, individuality and concreteness. ഇത് നാലുമാണ് അതിന്റെ ഡിഫറെന്റ് നാല് നാല് styles. Next unit is unit sixteen, writing report, reporting interview. ഒരു ഇന്റർവ്യൂവിന്റെ റിപ്പോർട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. അതിൽ ഇൻട്രൊഡക്ഷൻ ഒരു എങ്ങനെയാണ് ഇന്റർവ്യൂസിന്റെ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നതിനെ പറ്റിയിട്ട് ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ different stages in conducting an interview, ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യാൻ എന്തൊക്കെ യൂസ് ചെയ്യുന്ന, എന്തൊക്കെ വേണം അതിനെ പറ്റി പറയുന്നത്. റിപ്പോർട്ടിംഗ് ആൻഡ് ഇന്റർവ്യൂ, ഇന്റർവ്യൂവിന്റെ ഒരു റിപ്പോർട്ട് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം, ഇന്റർവ്യൂ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്ന് അതിൽ പറയുന്നുണ്ട്. എക്സാമ്പിൾസ് ഓഫ് റിപ്പോർട്ട്സ്, റിപ്പോർട്ടിന്റെ ഒരു എങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ ഒരു എക്സാമ്പിൾസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ അപ്പോസ്ട്രഫി, ഒരു പങ്ക്ച്വേഷൻ, ഇന്റർവ്യൂ റിപ്പോർട്ടിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടന്റ് കാര്യമായിട്ടുള്ള ഒരു പങ്ക്ച്വേഷൻ മാർക്കാണ് apostrophe. Next the use the word study, usage the usage word study, word study എന്ന സ്റ്റഡി എന്ന വേർഡിന്റെ യൂസേജ് ഈ സിക്സ്റ്റീൻത് യൂണിറ്റിൽ പറയുന്നുണ്ട്. Writing reports, reporting survey, survey reports എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നാണ് അടുത്തത് പറയുന്നത്. Various stage in conducting a survey. First topic എന്ന് പറഞ്ഞാൽ ഒരു സർവേ കണ്ടക്ട് ചെയ്യാനുള്ള വേരിയസ് സ്റ്റേജസ് എന്തൊക്കെയാണെന്ന. പിന്നെ അടുത്തത് കളക്ടിങ് ഓഫ് ഡാറ്റ. ഒരു സർവേ ആകുമ്പോൾ എന്തായാലും ഒരു ഡാറ്റാസ് കളക്ട് ചെയ്യേണ്ടി വരും. അതിന്റെ സബ് യൂണിറ്റ് സബ് ടോപ്പിക്സ് ആണ് personal observation, interview, questionnaires, official records, libraries. ഇതൊക്കെയാണ് കളക്ട് കളക്ഷൻ ഓഫ് ഡാറ്റന്റെ sub topics. Reporting a survey, എങ്ങനെയാണ് ഇനി സർവേ റിപ്പോർട്ട് ചെയ്യാം അതിന്റെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടാണ് ഇതില് റിപ്പോർട്ട് സർവേ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നത്. അടുത്ത യൂണിറ്റ് റൈറ്റിംഗ് സമ്മറീസ് ആണ്. സമ്മറീസ് എങ്ങനെ എഴുതാമെന്നാണ്, ടെക്നിക്സ് ഓഫ് സമ്മറൈസിങ്. നമ്മൾ മുന്നേ പഠിച്ച പോലെ തന്നെ രണ്ട് എക്സാമ്പിൾസ് കൊടുത്തിട്ടാണ് സമ്മറി റൈറ്റിംഗ് പറയുന്നത്. അടുത്ത യൂണിറ്റ് ഡിസ്ക്രിപ്റ്റീവ് കോമ്പോസിഷൻ. നമ്മൾ മൂന്ന് രണ്ട് മൂന്ന് കോമ്പോസിഷൻസ് പഠിച്ചു. അതിൽ നാലാമത്തതാണ് descriptive composition, describing a person. നമ്മളൊരു പേഴ്സൺ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം, അവരുടെ size, build, age, educational qualifications and work experience, facial ex features and expression, gestures and gait, habits, dress, like, dislike and general nature. ഇതൊക്കെ ഒരു വ്യക്തിന്റെ കാര്യങ്ങൾ എത്ര എങ്ങനെയാണ് നമ്മൾ ഒരു ഒരു പേഴ്സണെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ എടുക്കേണ്ടത്, എങ്ങനെ എങ്ങനെയൊക്കെയാണ് അതിനെ സെലക്ട് ചെയ്ത് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ ടോപ്പിക്സ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. അതിന്റെ എക്സാമ്പിൾസും അതിന്റെ ആക്ടിവിറ്റി എല്ലാം ഈ യൂണിറ്റിലുണ്ട്. Next unit is twentieth unit ആണ് descriptive composition, describing place and object. ഒരു ഒബ്ജക്റ്റ് ഒരു പ്ലേസും എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം, അതിന് location and size, sound and smell, objective associated with a place, describing particular object. അങ്ങനെ നാല് ടോപ്പിക്സ് ആണ്. ഈ ടോപ്പിക്സ് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Next twenty one next twenty one unit ആണ്. അതിൽ descriptive composition, describing conditions and process. അതിൽ കണ്ടീഷൻസ് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം, പ്രോസസ് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം, അതിന്റെ മൂന്ന് സബ് ടോപ്പിക്സ് ആണ്. How things are made, how instruments and apparatus are to be used, how to apply for a passport or a post, അതെല്ലാം അതിൽ പറയുന്നുണ്ട്. ട്വന്റി സെക്കൻഡ് not taking തന്നെയാണ്. അതിൽ അതിൽ നോട്ട് ടേക്കിങ്ങിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. ഒരു ഗുഡ് ലിസണർ എങ്ങനെ ആവണം എന്ന് പറയുന്നുണ്ട്. Some basic equipments for note taking, അതിൽ ബേസിക് എക്യുപ്മെന്റ്സ് എന്തെല്ലാം പറയുന്നുണ്ട്. പാർട്സ് ഓഫ് എ ലെക്ചർ, ഒരു ലെക്ചറിന്റെ എന്തൊക്കെ പാർട്സ് ആണുള്ളത്. Note taking from a lecture, lecture ക്ലാസ്സിൽ നിന്ന് എങ്ങനെ not prepare ചെയ്യാം, റീകൺസ്ട്രക്ടിങ് നോട്ട്സ്, നോട്ട്സ് എങ്ങനെ റീകൺസ്ട്രക്ട് ചെയ്യാം, എല്ലാം ഈ ഒരു ട്വന്റി സെക്കൻഡ് യൂണിറ്റിൽ പറയുന്നുണ്ട്. ട്വന്റി തേർഡ് യൂണിറ്റ് ആണ് writing reports, reporting experiments. Experiments എങ്ങനെ റിപ്പോർട്ട് ചെയ് റിപ്പോർട്ട് എഴുതാം, എക്സ്പെരിമെന്റ്സിന്റെ റിപ്പോർട്ട് എങ്ങനെ എഴുതാം എന്നാണ് ട്വന്റി തേർഡ് യൂണിറ്റിൽ പറയുന്നത്. Various steps in conducting an experiments, എന്തൊക്കെ സ്റ്റെപ്സ് ആണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. റിപ്പോർട്ടിംഗ് ആൻ എക്സ്പെരിമെന്റ്, ഒരു എക്സ്പെരിമെന്റ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം, എക്സാമ്പിൾസ് ഓഫ് റിപ്പോർട്ട്, ഒരു കുറച്ച് എക്സ്പെരിമെന്റൽ റിപ്പോർട്ട്സിന്റെ എക്സാമ്പിൾസ് പറയുന്നുണ്ട്. പങ്ക്ച്വേഷൻ ആയിട്ടുള്ള കോമ അതിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. അതിൽ next last topic is sum up. ഇത് സം അപ്പ് ഒരു നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ യൂണിറ്റ്സിന്റെയും സം അപ്പ് ആണ്. റൈറ്റിംഗ് പാരഗ്രാഫ്സിനെ പറ്റിയിട്ടും കോമ്പോസിഷൻ റൈറ്റിംഗ്സിനെ പറ്റിയിട്ടും അതിന്റെ നാല് കോമ്പോസിഷൻസ് നമ്മൾ പഠിച്ചു. എക്സ്പോസിറ്ററി, ആർഗ്യുമെന്റേറ്റീവ്, നറേറ്റീവ്, ഡിസ്ക്രിപ്റ്റീവ് ഇതിനെ പറ്റി പറയുന്നുണ്ട്. നോട്ട് ടേക്കിങ്സിന്റെ പറ്റി പറയുന്നുണ്ട്. പിന്നെ അടുത്തത് റൈറ്റിംഗ് റിപ്പോർട്ട് റൈറ്റിംഗിന്റെ അഞ്ച് stages, reporting events, meeting, speeches, interview, survey and experiments. പിന്നെ അതേപോലെ റൈറ്റിംഗ് സമ്മറീസ്. അങ്ങനെ അഞ്ച് മെയിൻ ടോപ്പിക്സ് ആണ് നമ്മൾ പേപ്പറിൽ പഠിക്കുന്നത്. Foundation course in English എന്ന ഈ പേപ്പറിൽ പഠിക്കുന്നത്. അതിൽ ഓരോ നമുക്ക് ബോറടിപ്പിക്കാതെ ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ടാണ് ഈ ഓരോ പേപ്പറും പോകുന്നത്. കുറെ ആക്ടിവിറ്റീസും എക്സസൈസും ഒക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു പേപ്പറാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ സ്കിൽ ഡെവലപ്മെന്റേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ ഉള്ളത്. ഇത്രയേ ഉള്ളൂ. ഈ പേപ്പറിൽ ഇരുപത്തിനാല് യൂണിറ്റ് ആണ്. അതിൽ ഇരുപത്തിമൂന്ന് യൂണിറ്റ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട്. ഇരുപത്തിനാലാമത്തെ യൂണിറ്റ് ഇതിന്റെ ഒരു സമ്മപ്പാണ്. ഇത്രയേ ഉള്ളൂ. Thank you.